അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അല്ലാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ കബൂലാക്കട്ടെ. വന്നുപോയ മുഴുവൻ അപാകതകളും അല്ലാഹു മാപ്പ് ചെയ്തു തരട്ടെ. നമ്മുടെ വീഡിയോയ്ക്ക് കമൻറ്റുകളായൊക്കെ ഒരുപാട് മുഅ്മിനീങ്ങൾ പല പ്രയാസങ്ങളും പറഞ്ഞ് ദുആ ഏൽപ്പിച്ചവരുണ്ട്. എല്ലാവർക്കും അല്ലാഹു അവരുടെ സദുദ്ദേശങ്ങൾ, കൽബിലുള്ള മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. എൻ്റെ പ്രിയമുള്ള ഉമ്മമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നൊരു വിഷയം വളരെ മഹത്തായ ഒരു ദിക്ർ. ഈ ദിക്റിൻ്റെ പ്രത്യേകത വളരെ എളുപ്പത്തിൽ നമുക്ക് ചൊല്ലാൻ പറ്റും, വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റും, വളരെ എളുപ്പത്തിൽ നമുക്ക് കാണാതെ പഠിക്കാനും പറ്റും. ദിവസത്തിൽ കുറഞ്ഞ സമയം, കുറഞ്ഞ സമയം എന്ന് വെച്ചാൽ വളരെ സെക്കൻഡുകൾ മാത്രം കൊണ്ട് നമുക്ക് ചൊല്ലി തീർക്കാൻ പറ്റും. ഏറ്റവും കുറഞ്ഞതൊരു മൂന്ന് തവണ ദിവസത്തിൽ ചൊല്ലിയാൽ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ എത്രയാണ്, ആരാണ് ഈ ദുആ പഠിപ്പിച്ചു തന്നത്, അതുപോലെ തന്നെ എന്താണ് അദ്ദേഹം ഈ ദുആ ചെയ്തത് കൊണ്ട് അദ്ദേഹത്തിന് കിട്ടിയ നേട്ടങ്ങൾ, അതുപോലെ നമ്മൾ ചൊല്ലിയാൽ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്, വിശദമായി നമുക്കൊന്ന് കേൾക്കാം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്വഹാബത്തിന് വിവരിച്ചു കൊടുത്ത ചില ദുആകളും ദിക്റുകളുമുണ്ട്. മുത്തുനബി തങ്ങൾ സ്വഹാബത്തിന് ഇങ്ങനെ പഠിപ്പിച്ചു കൊടുത്ത ചില ദുആകളും ദിക്റുകളും. അക്കൂട്ടത്തിൽ മഹാനായ ഖിള്ർ_നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു പ്രാർത്ഥനയെ പറ്റി മഹത്തുക്കൾ വിവരിക്കുകയാണ്. ഖിള്ർ_നബി അലൈഹി സ്വലാത്തു വസ്സലാം നമുക്കറിയാം, ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന ജീവിച്ചിരിക്കുന്ന പ്രവാചകനാണ്. ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന പ്രവാചകനാണ് ആര്? മഹാനായ ഖിള്ർ_നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഖിള്ർ_നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു ഒരുപാട് കാലം ജീവിക്കാനുള്ള ആയുസ് കൊടുത്തിട്ടുണ്ട്, ദീർഘായുസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ ഇതിന് പുറമേയും അള്ളാഹു നൽകിയിട്ടുണ്ട്, ഒരുപാട് അറിവ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പിന്നിൽ അവിടുത്തെ കുറേ ദുആകളും പ്രാർത്ഥനകളും ദിക്റുകളും ഒക്കെ ഉണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ട വളരെ മഹത്തായ ഒരു സമ്മാനമാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാൻ പറയുന്നത്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിലേക്ക് ഒരിക്കലും കടന്നു വരരുത് എന്ന് ആഗ്രഹിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ഒരിക്കലും എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പാടില്ല എന്നാഗ്രഹിക്കുന്ന ചില ആളുകളുണ്ടാകും. ചില ആളുകൾ ഇന്ന ആളിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരരുത്, ഏ ഒരിക്കലും അവരുമായിട്ട് ഞാൻ എന്ത് ചെയ്യാൻ പാടില്ല, ഒന്ന് ഇടപഴകാൻ പാടില്ല. കാരണം ഇടപഴകിയാൽ ഒരു പക്ഷേ എൻ്റെ ജീവിതം താറുമാറായി പോകും, എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ സംഭവിക്കും, അല്ലെ എൻ്റെ ആഹാരം നഷ്ടപ്പെട്ടു പോകും, ഇങ്ങനെ തുടങ്ങി പല പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുള്ള ചില ആളുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരരുത് അവർ അങ്ങനെ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഇടങ്ങേറുകളാകാം, എന്തെങ്കിലും മുസീബാത്തുകളാകാം, എന്തെങ്കിലും ഫിത്നകളാകാം, ഫസാദുകളാകാം, എന്തും ആയിക്കോട്ടെ, നമ്മുടെ ജീവിതത്തിലേക്ക് ഒരിക്കലും കടന്നു വരരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന എന്ത് വസ്തു ആയിക്കോട്ടെ, എന്ത് സംഗതി ആയിക്കോട്ടെ, ചെറുതാകട്ടെ വലുതാകട്ടെ, അത് നമ്മളുടെ ജീവിതത്തിലേക്ക് ഒരിക്കലും വരാതിരിക്കാൻ കേവലം മൂന്നേ മൂന്ന് തവണ ദിവസത്തിൽ മുടങ്ങാതെ ചൊല്ലാൻ തയ്യാറായി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്കിഷ്ടമില്ലാത്തൊരു സംഗതിയും കടന്നു വരൂല. ഇതെൻ്റെ വകയായിട്ട് പറയില്ല, മഹത്തുക്കൾ പഠിപ്പിച്ചെന്നതാണ്. നോക്ക് നിങ്ങൾ, എത്രയോ സംഗതികളുണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് വരാൻ ആഗ്രഹമില്ലാത്ത സംഗതികൾ മഹത്തുക്കൾ പറഞ്ഞു തരികയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് അങ്ങനത്തെ ഒരു സംഗതിയും വരൂല. മക്രൂഹായി നമ്മൾ വെറുക്കപ്പെടുന്ന ഒരു സംഗതിയും വരൂല, അതിൽ നിന്ന് കാവൽ കിട്ടും. അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ നൽകപ്പെട്ടതിലൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്ത് തരും. നമ്മുടെ റിസ്കുകളുണ്ടല്ലോ, നമുക്ക് നൽകപ്പെട്ട മുഴുവൻ സംഗതികൾ, നമ്മളുടെ വീടുകൾ, വാഹനങ്ങൾ, നമ്മളുടെ അതുപോലെ തന്നെ സ്ഥാപനങ്ങൾ, നമ്മുടെ വസ്തുവകകൾ, അതുപോലെ നമ്മളുടെ ഭാര്യമാർ, നമ്മളുടെ ഭർത്താക്കന്മാർ, നമ്മളുടെ മക്കൾ, നമ്മളുടെ സ്നേഹജനങ്ങൾ, അതുപോലെ നമുക്ക് നൽകിയത് മുഴുവൻ എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്ത അനുഗ്രഹം നമുക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് നൽകിയ റിസ്കുകളാണ്. ഇതിലൊക്കെ വിശാലത ചെയ്തു തരുമെന്നാണ്, വിശാലത ചെയ്തു തരും. അതോടൊപ്പം തന്നെ ഈ റിസ്കിന്റെ വിഷയത്തിൽ അള്ളാഹു ഒരു എളുപ്പവും ചെയ്തു തരുന്നതാണ്. റിസ്ക് വഴിമുട്ടൂല, ഒരിടത്തും എന്ത് ചെയ്യൂല, ഇത് ചൊല്ലുന്നയാൾ വഴിമുട്ടൂല. അതാണാകട്ടെ പെണ്ണാകട്ടെ, നമ്മുടെ ജീവിതത്തിന്റെ ഒരു മേഖലയിലും നമുക്ക് വഴിമുട്ടി പ്രയാസത്തിൽ കുടുസിൽപ്പെടൂല, കുടുക്കിപ്പെട്ടു പോകൂല. ഒരു കുടുക്കിലും നിങ്ങൾ എന്ത് ചെയ്യൂല, ചാടൂല. അള്ളാഹു പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. വളരെ എളുപ്പത്തിൽ കുറഞ്ഞ സെക്കൻഡ് കൊണ്ട് ചൊല്ലാം. ഏതാണ് ആ ദുആ എന്ന് നമുക്കൊന്ന് പഠിച്ചാലോ? ഏതാണ് ആ ദിക്ർ എന്നൊന്ന് മനസ്സിലാക്കിയാലോ? ഇൻഷാ അല്ലാഹ് നോക്കിയോളി. മഹാനായ ഖിള്ർ_നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ച ദുആ. അപ്പോൾ നമ്മളിത് ചൊല്ലുന്ന സമയത്ത് നമ്മുടെ ഖൽബിലൊരു നിയ്യത്തോടെ വേണം. എന്ത് വേണം? റബ്ബേ, ഇത് മഹത്തുക്കൾ ഞങ്ങളെ പഠിപ്പിച്ചു തന്നതാണ്. മഹത്തുക്കൾ അതായത് ജീവിതത്തിൽ തെറ്റൊന്നും ചെയ്യാത്ത മഹാന്മാർ, ജീവിതത്തിൽ നമ്മെപ്പോലെ തെറ്റുകൾ ചെയ്യുന്നവരല്ല, മറിച്ച് തെറ്റൊന്നും ചെയ്യാത്ത സംശുദ്ധരായ ആളുകൾ പഠിപ്പിച്ചു തന്നതാണ്. അവർ ചൊല്ലിയതാണ്, അവർ നിന്റെ അടുക്കൽ നിന്ന് ഒരുപാട് അനുഗ്രഹങ്ങൾ വാങ്ങിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കും അതുപോലെ അനുഗ്രഹങ്ങൾ നൽകണേ. ഈ ഒരു നല്ല കൽബോട് കൂടിയിട്ട് ഒന്ന് ചൊല്ലാം നമുക്ക്. ബിസ്മില്ലാ. ബിസ്മില്ലാഹി മാഷാ അല്ലാഹു ലാ യസൂഖുൽ ഖൈറ ഇല്ലല്ലാഹ്. ബിസ്മില്ലാഹി മാഷാ അല്ലാഹു ലാ യസ്രിഫു സ്സൂഅ ഇല്ലല്ലാഹ്. ബിസ്മില്ലാഹി മാഷാ അല്ലാഹു മാ കാന മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്. ബിസ്മില്ലാഹി മാഷാ അല്ലാഹു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് നമുക്കറിയാം. അതിൻ്റെ കൂട്ടത്തിൽ ഈ പറഞ്ഞ പദങ്ങൾ കൂടെ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. എങ്ങനെ? ബിസ്മില്ലാഹി മാഷാ അല്ലാഹു ലാ യസൂഖുൽ ഖൈറ ഇല്ലല്ലാഹ്. അല്ലാഹു അല്ലാതെ ഖൈറിനെ നൽകുന്നവൻ ഇല്ല. അല്ലാഹു അല്ലാതെ ഖൈർ നമുക്ക് നൽകാൻ ഒരാളും ഇല്ല. കാരണം നമുക്ക് നൽകിയത് മുഴുവൻ അള്ളാഹുവാണ്, ഇല്ലേ? നമുക്ക് എന്തൊക്കെ ലഭിച്ചിട്ടുണ്ടോ ആ ഖൈറുകൾ മുഴുവൻ അള്ളാഹുവാണ് നമുക്ക് നൽകിയത്. ആ ചിന്ത എപ്പോഴും നമ്മുടെ കൽബിൽ വേണം, റബ്ബാണ് നൽകിയത്. അങ്ങനെ കൽബിൽ ചിന്ത ഉണ്ടെങ്കിലോ ഈ നൽകിയതിലൊക്കെ നമുക്ക് ബർക്കത്ത് കിട്ടും, ഈ നൽകിയതിലൊക്കെ നമുക്ക് വിശാലത കിട്ടും, ഈ നൽകിയതെല്ലാം അള്ളാഹു നമുക്ക് അധികരിപ്പിച്ച് നൽകും. നമുക്ക് സമ്പത്ത് നൽകി, അള്ളാഹു നീയാണ് എനിക്ക് നൽകിയത്, അൽഹംദുലില്ലാ. കൽബിൽ ആ ചിന്ത ഉണ്ടെങ്കിൽ റബ്ബ് അധികരിപ്പിച്ച് നൽകും. റബ്ബ് നീയാണ് എനിക്ക് മക്കളെ നൽകിയത് എന്ന ചിന്ത, അൽഹംദുലില്ലാ, റബ്ബ് നീ എനിക്ക് നൽകിയല്ലോ, ആ മക്കളിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യും, അവരെ സ്വാലിഹീങ്ങളാക്കും. അള്ളാഹു നീയാണ് എനിക്ക് വീട് നൽകിയത്, അൽഹംദുലില്ലാ, ആ വീട്ടിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യും, അവിടെ മുത്തഖീങ്ങൾ പാർക്കുന്ന പാർപ്പിടമാക്കി അള്ളാഹു അനുഗ്രഹിക്കും. അള്ളാഹു നീയാണ് എനിക്ക് ജോലി നൽകിയത്, അൽഹംദുലില്ലാ, ആ ജോലിയിൽ അള്ളാഹുവിന്റെ റഹ്മത്തുണ്ടാകും, ബർക്കത്തുണ്ടാകും, സഹായമുണ്ടായിത്തീരും. ഇങ്ങനെ നമുക്ക് നൽകിയതിലൊക്കെ നമ്മളൊന്ന് ശുക്ർ ചെയ്യുന്നവരായാൽ, കൽബിൽ ആ ചിന്തയുണ്ടെങ്കിൽ അൽഹംദുലില്ലാ അള്ളാഹു അതിൽ അധികരിപ്പിച്ച് നൽകും. ബിസ്മില്ലാഹി മാഷാ അല്ലാഹു ലാ യസൂഖുൽ ഖൈറ ഇല്ലല്ലാ. ഈ ഖൈറുകളൊക്കെ അള്ളാഹ് നീയാണ് ഞങ്ങൾക്ക് നൽകിയത്, നീ അല്ലാത്ത ഒരു ഒരാളും ഞങ്ങൾക്ക് ഖൈറ് നൽകാനില്ല റബ്ബേ എന്ന് നീ നൽകുന്നതാണെല്ലാം. രണ്ടാമതോ ബിസ്മില്ലാഹി മാഷാ അല്ലാഹു ലാ യസ്രിഫു സൂഅ ഇല്ലല്ലാഹ്. ലാ യസ്രിഫു ഇല്ലല്ലാ. ഏത് വലിയ തെറ്റാണെങ്കിലും, എത്ര വലിയ മോശത്തരങ്ങളാണെങ്കിലും, എത്ര വലിയ അദാബുകളാണെങ്കിലും, ഇടങ്ങേറുകളാണെങ്കിലും ഞങ്ങളിൽ നിന്നും തിരിച്ചു കളയാൻ നിനക്കല്ലാതെ മറ്റൊരാൾക്കും കഴിയില്ല. അള്ളാഹ് നിനക്കല്ലാതെ മറ്റൊരാൾക്കും കഴിയില്ല. ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളും, മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുകയാണ്, ലോകത്തുള്ള സർവ്വ ആളുകളും, അത് മനുഷ്യനും ജിന്നുകളും മലക്കുകളും സർവ്വ ജീവജാലങ്ങളും വലിയൊരു മൈതാനത്ത് ഒരുമിച്ച് കൂടി. ആ മൈതാനത്ത് നിന്നുകൊണ്ട് ഒരാൾക്കെതിരെ ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ട് എന്ത് ചെയ്യാം, ഒരാൾക്കൊരു ഖൈർ, നന്മ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. ഈ ലോകത്തുള്ള സർവ്വതും കഴിഞ്ഞുപോയവരും ഇനി വരാനുള്ളവരുമായ മുഴുവൻ ആളുകളും അള്ളാഹുവിന്റെ മലക്കുകളും എല്ലാ ജീവജാലങ്ങളും ഒരുമിച്ച് കൂടിയിട്ട് ഒരു വ്യക്തിക്ക് വേണ്ടി ഒരു നന്മ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചു. എന്നാൽ മുത്തുനബി തങ്ങൾ പറയാ, അള്ളാഹു ആ നന്മ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ ഇവരിനി എത്ര മലമറിച്ചെന്ന് പറഞ്ഞാലും കിട്ടൂല. നോക്കൂ നിങ്ങൾ, അള്ളാഹു ആ നന്മ ഖൈർ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ ഈ വന്നുകൂടിയിരിക്കുന്ന മുഴുവൻ ജീവജാലങ്ങളും എന്തൊക്കെ കുത്തിമറിഞ്ഞാലും ശരി അത് നടക്കൂല. ഇനിയോ നേരെ തിരിച്ചുകൊണ്ട് ഈ വന്നുകൂടിയവരെല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരാൾക്കൊരു ഷെർ അങ്ങോട്ട് ഉദ്ദേശിച്ചു, ഒരാളെ ഉപദ്രവത്തിൽ പെടുത്താൻ, അപകടത്തിൽപ്പെടുത്താൻ ഉദ്ദേശിച്ചു. എന്നാൽ അവിടെയും മുത്തുനബി തങ്ങൾ പറയുകയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിക്ക് അവന്റെ ഷെർ ഖലാ ആക്കിയിട്ടില്ല എങ്കിൽ, അവിടെ കണക്കാക്കിയിട്ടില്ലെങ്കിൽ ഈ വന്നുകൂടിയ ജീവജാലങ്ങളൊക്കെ എത്ര തലകുത്തി മറിഞ്ഞെന്ന് പറഞ്ഞാലും ശരി അവിടെ ഒരു സംഭവം നടക്കൂല, അയാൾക്കൊരു ഷെറും ഏൽക്കേണ്ടി വരൂല എന്ന് നോക്കുക. അപ്പൊ റബ്ബിന്റെ കയ്യിലാണ് ഇതൊക്കെ ഉള്ളത്. റബ്ബ് നമുക്ക് ഖൈർ നൽകുന്നവൻ, അള്ളാഹുവാണ് നമ്മുടെ ഷെറുകൾ തട്ടിമാറ്റുന്നവൻ. ഈ ആശയം വരുന്ന ദുആയാണ്, ദിക്ർ കൂടിയാണ്. ഇനി അടുത്തതോ ബിസ്മില്ലാഹി മാഷാ അല്ലാഹു മാ കാന മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്. എന്ത് അനുഗ്രഹമുണ്ടോ അതൊക്കെ റബ്ബിൽ നിന്നാണ്. റബ്ബിൽ നിന്നല്ലാതെ ഒരു അനുഗ്രഹവുമില്ല, ഒരു നിഅമത്തുകളുമില്ല. മഹാനായ ഖിദ്ർ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു കുറേ നിഅമത്തുകൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ടതാണല്ലോ അവിടത്തേക്ക് ഒരുപാട് കാലം ജീവിക്കാനുള്ള ആയുസ് അള്ളാഹു കൊടുത്തു. ഒരുപാട് കാലം ജീവിക്കാനുള്ള ആയുസ് ഖിയാമത്ത് നാൾ വരെ അവിടുന്ന് ഉണ്ടാകും. ആ ആയുസ് അള്ളാഹു കൊടുത്തതിന്റെ പിന്നിൽ ഇതുപോലുള്ള പ്രാർത്ഥനകളാണ് എന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട്. ഒരുപാട് പ്രാർത്ഥനകളുടെ ഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല ചൊരിഞ്ഞു കൊടുത്ത മഹാനാണ് ഖിദ്ർ അലൈഹി സ്വലാം. അതുപോലെ ഒരുപാട് അറിവ് അള്ളാഹു സുബ്ഹാനഹു വ കൊടുത്തു. മൂസാ നബി അലൈഹി സ്വലാമിന്റെ കാലത്ത് അള്ളാഹു അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ഒരാൾ വന്ന് ചോദിച്ചു, അല്ലയോ മൂസാ നബിയെ, ആർക്കാണ് ഏറ്റവും കൂടുതൽ അറിവുള്ളത് എന്ന്. മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, ഞാൻ പ്രവാചകനാണല്ലോ, തനിക്ക് തന്നെയാണ്. പ്രവാചകനായതുകൊണ്ട് തനിക്ക് തന്നെ ആയിരിക്കും ഏറ്റവും കൂടുതൽ അറിവുള്ളത് എന്ന് പറഞ്ഞപ്പോൾ മൂസാ നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു പറഞ്ഞു കൊടുത്തു, അല്ലയോ മൂസ, നിന്നേക്കാൾ അറിവുള്ളവർ വേറെ ആളുണ്ട്. ആരായിരുന്നു? അത് മഹാനായ ഖിദ്ർ അലൈഹി സ്വലാം ആയിരുന്നു. അപ്പോൾ ഒരുപാട് അനുഗ്രഹങ്ങൾ അതുപോലെ ചെയ്തു കൊടുത്ത മഹാനാണ് ഖിദ്ർ അലൈഹി സ്വലാം. അവിടുന്ന് പഠിപ്പിച്ചിരിക്കുകയാണ്. ഇനിയോ ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. എനിക്കൊരു കഴിവുമില്ല അല്ലാഹ്, എനിക്കൊരു ത്രാണിയുമില്ല, എനിക്കൊന്നിനും കഴിയില്ല, നീ തന്നതല്ലാത്തൊരു കഴിവും എന്നിലില്ല റബ്ബേ, നീ തന്നതല്ലാത്തൊരു അനുഗ്രഹവും എന്നിലില്ല അല്ലാഹ്. അതുകൊണ്ട് തന്നെ ഇത് എനിക്ക് അധികരിപ്പിച്ച് നൽകണം എന്നാണ് ഈ പറയുന്നത്. ഈ ഒരു ദുആ, ഈ ഒരു ദിക്റിനെ ദിവസത്തിൽ മൂന്ന് തവണ ചുരുങ്ങിയ സമയം മതി. നിങ്ങളൊന്ന് ചൊല്ലി നോക്കി. ബിസ്മില്ലാഹി മാഷാ അല്ലാഹു ലാ യസൂഖുൽ ഖൈറ ഇല്ലല്ലാഹ്, ബിസ്മില്ലാഹി മാഷാ അല്ലാഹു ലാ യസ്രിഫു സുഅ ഇല്ലല്ലാഹ്, ബിസ്മില്ലാഹി മാഷാ അല്ലാഹു മാ കാന മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്, ബിസ്മില്ലാഹി മാഷാ അല്ലാഹു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. കുറഞ്ഞ സമയം കൊണ്ട് ചൊല്ലി തീർക്കാം. ഒരു മൂന്ന് തവണ ചൊല്ലാൻ ഒരു മിനിറ്റ് ചിലപ്പോൾ വേണ്ടി വരൂല.
ഇനി ഒന്നോ രണ്ടോ മിനിറ്റ് ആയിക്കൊള്ളട്ടെ, ഈ സാവകാശമാണ് ചെല്ലുന്നത്, മൂന്ന് മിനിറ്റ് കൊണ്ടാണ് ചൊല്ലി തീർത്തത്, എന്നാലും ലാഭം നമുക്ക് തന്നെയല്ലേ, ലാഭം നമുക്ക് തന്നെയല്ലേ. ഇനി ആരെങ്കിലും ഒരാൾ രാവിലെയും വൈകുന്നേരവും കൃത്യമായിട്ട് ഇത് കൊണ്ടു നടക്കുകയാണെങ്കിൽ, അവർക്ക് വെറുതായിട്ട് പതിവാക്കി കൊണ്ടു നടക്കുകയാണെങ്കിൽ അവർക്ക് കിട്ടുന്ന അഞ്ച് വലിയ കാവലുകൾ കൂടി മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു തരുന്നുണ്ട്. അഞ്ച് വലിയ കാവൽ അവർക്ക് കിട്ടും. ആരെങ്കിലും ഒരാൾ അവിടുന്ന് പറയുകയാണ്, മൻ ഖാലഹുന്ന ഹീന യുസ്ബിഹു വഹീന യുംസി, ആരെങ്കിലും ഒരാൾ രാവിലെയും വൈകുന്നേരവും ഈ ദുആഇനെ, ഈ ദിക്റിനെ ചൊല്ലിയാൽ, ആരെങ്കിലും ഒരാൾ രാവിലെയും വൈകിട്ടും ഈ ദിക്റിനെ ചൊല്ലിയാൽ എത്ര പ്രാവശ്യം, കൂടുതലൊന്നും വേണ്ട, സലാസ മർറാത്തിൻ, വെറും മൂന്നേ മൂന്ന് തവണ, മൂന്നേ മൂന്ന് തവണ, അതായത് ഒരു മിനിറ്റിൽ താഴെ മാത്രം എടുത്തുകൊണ്ട് രാവിലെയും വൈകുന്നേരം ചേർത്തിട്ട് കേവലം ദിവസത്തിൽ രണ്ടേ രണ്ട് മിനിറ്റ്. നമ്മുടെ ഇരുപത്തിനാല് മണിക്കൂറിൽ നമുക്ക് അള്ളാഹു ഒരു ദിവസം നൽകിയ ഇരുപത്തിനാല് മണിക്കൂറിൽ കേവലം രണ്ടേ രണ്ട് മിനിറ്റ് മാത്രം എടുത്തുകൊണ്ട് ഈ ദുആഇനെ, ഈ ദിക്റിനെ രാവിലെയും വൈകുന്നേരവും ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ അമ്മനല്ലാഹു ലഹു മിനൽ ഗർഖ്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് കൊടുക്കുന്ന ആദ്യത്തെ കാവൽ, ആദ്യത്തെ സംരക്ഷണം ഗർഖ്, മുങ്ങി നശിക്കലിനെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ കാത്തുരക്ഷിക്കും. അവനെയും അവന്റെ കുടുംബത്തെയും സംരക്ഷിക്കാൻ അള്ളാഹു കൊടുക്കുന്നൊരു സമ്മാനമാണ് മഹാനായ ഖിദ്ർ അലൈഹി സ്വലാമിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നത്. എന്ത്? മുങ്ങി നശിക്കില്ല, അതായത് അപകടങ്ങളിൽ പെട്ടുപോകൂല, അപകടങ്ങളിൽപ്പെട്ട് വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നതിനെ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കും. നമ്മുടെ മക്കളെ ഒന്ന് പഠിപ്പിച്ചുകൂടെ? നമ്മുടെ ഭർത്താക്കന്മാർക്ക് കൊടുത്തൂടെ? നമ്മൾ വിചാരിക്കും എൻ്റെ വീടിനടുത്ത് ജലാശയങ്ങൾ കുളങ്ങളൊന്നും ഇല്ലല്ലോ, പിന്നെ ഞാനങ്ങനെ മുങ്ങി നശിക്കാന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരിച്ചാൽ ചെറിയൊരു മഴ നൽകിയാൽ മതി. ഒരു മഴ നിർത്താതെ അങ്ങോട്ട് പെയ്തു. നമ്മൾ എത്ര വെള്ളം കയറൂല എന്ന് വിചാരിച്ച സ്ഥലത്തും വെള്ളം കയറി. കഴിഞ്ഞ ജലപ്രളയത്തിലൊക്കെ എത്ര വലിയ വീട് കെട്ടിയവൻ്റെയും വീടിൻ്റെ മുകളിൽ രണ്ടാമത്തെ നിലയിലേക്കും അതിൻ്റെ മുകളിലേക്കും വെള്ളം കയറിപ്പോയി. ക്യാമ്പുകളിലേക്ക് ആളുകൾ മാറേണ്ടി വന്നു. റബ്ബിന് വലിയ പ്രയാസമൊന്നുമില്ല. പുത്തൻ വീട് പണിതു, പുതിയ വീട് പെരിന്തൽമണ്ണ ഭാഗത്ത് പുതിയ വീട് പണിതു, താമസമാക്കിയിട്ട് കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ. അതിൽ കിടന്നൊന്ന് പൂതി തീർന്നിട്ടില്ല. ആ അതിനടിഭാഗത്തിലൂടെ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആ ഒരു പരീക്ഷണം വന്നപ്പോൾ മണ്ണ് പോലും ഒലിച്ചുപോയി അതിനടിയിൽ. അതിൽ താമസിക്കാൻ പറ്റാത്ത കോലത്തിലായിപ്പോയി. അള്ളാഹുവിന് വലിയ പണിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും കാവൽ തേടണം റബ്ബിനോട്. റബ്ബിനോട് എപ്പോഴും കാവൽ തേടണം. മുങ്ങി നശിക്കലിനെ തൊട്ട് റബ്ബ് നിങ്ങളെ കാത്തുരക്ഷിക്കും. ഇത് പതിവാക്കിക്കോളി, നമ്മുടെ മക്കളെ പഠിപ്പിച്ചോളി, അതുപോലെ നമ്മുടെ ഭർത്താക്കന്മാരെ, ഭാര്യമാരെ, നമ്മുടെ കുടുംബാദികൾക്ക് ഇതൊന്ന് പറഞ്ഞു കൊടുത്തോളി. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. രണ്ടാമതായോ വ അമ്മനല്ലാഹു മിനൽ ഹർഖ്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ കത്തി നശിക്കലിനെ തൊട്ട് എന്ത് ചെയ്യും? കാത്തുരക്ഷിക്കും. അപ അപകടങ്ങൾ എത്രയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അപകടങ്ങൾ എത്രയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാഹനാപകടങ്ങൾ, വാഹനം ഇടിച്ച് കത്തി അമർന്ന എത്രയോ സംഭവങ്ങൾ ഈ അടുത്ത കാലത്തായി നമ്മൾ കണ്ടു. ഗ്യാസ് പൊട്ടിത്തെറിച്ച് മരിച്ച എത്രയോ സംഭവങ്ങൾ നമ്മൾ കണ്ടു തീപിടുത്തത്തിൽ. അങ്ങനെ തുടങ്ങി എത്രയെത്ര തീപിടുത്തങ്ങൾ, എത്രയെത്ര അപകടങ്ങൾ നമ്മൾ കണ്ടു. നമ്മൾ വിചാരിക്കുകയാണ് നമ്മുടെ വീട്ടിലും നമ്മുടെ കുടുംബത്തിലൊന്നും അങ്ങനെ ഇല്ലല്ലോ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് അങ്ങനെ കടന്നു വരുമില്ലല്ലോ. അള്ളാഹു നമുക്ക് നൽകിയ കാവലാണ്. ഈ കാവൽ നിലനിർത്തി കിട്ടണോ? നിങ്ങൾ ഈ ദുആനെ പതിവാക്കിക്കോളി. അള്ളാഹു സംരക്ഷണം നൽകും. നമ്മുടെ മക്കളെ പഠിപ്പിച്ചോ, അതുപോലെ നമ്മുടെ കുടുംബാദികൾക്കൊക്കെ ഇത് പകർന്നു കൊടുത്തോളി.
കത്തി നശിക്കലിനെ തൊട്ട് അള്ളാഹു സംരക്ഷണം നൽകും. അടുത്തതോ അതുപോലെ തന്നെ അമ്മൻ അള്ളാഹു ലഹു മിനസ്സരിഖ്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ കള്ളന്മാരിൽ നിന്ന് രക്ഷപ്പെടുത്തും, മോഷണത്തിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തും. നമ്മുടെ വീട്ടിലോ നമ്മുടെ സ്ഥാപനങ്ങളിലോ നമ്മുടെ കുടുംബങ്ങളിലോ അതുപോലെ തന്നെ നമ്മുടെ വസ്തുവകകളിലോ ഒന്നും മോഷണം നടക്കുന്നതിനെ തൊട്ടുള്ളൊരു സംരക്ഷണം അള്ളാഹു നൽകും. കള്ളന്മാരുടെ കാലഘട്ടമാണ്. കള്ളന്മാർ പണ്ടത്തെ പോലെ ഓടുപൊളിച്ച് കയറി മോഷ്ടിച്ചുകൊണ്ട് പോകുക എന്നുള്ള സിറ്റുവേഷൻ മാത്രമല്ലല്ലോ, ഇന്ന് അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വളരെ കുറവാണ്. കാരണം എന്താ, ഇന്ന് വീട്ടിന് ആരും സമ്പാദ്യം സൂക്ഷിക്കില്ല, പൈസ ഒന്നും സൂക്ഷിക്കില്ല, എല്ലാ ലോക്കറുകളിലേക്ക് മാറ്റിയത് കൊണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരണം എന്താ, ഈ ലോക്കറിൽ ഇരുന്നാലും സുരക്ഷിതാണെന്ന, ആ ലോക്കറും പൊളിച്ചോണ്ട് കള്ളന്മാർ പോണില്ലേ, ലോക്കറൊന്നും എടുത്തോണ്ട് പോണില്ലേ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ മുതൽ സംരക്ഷിക്കേണ്ടവൻ അള്ളാഹു തന്നെയാണ്. നമ്മളുടെ വസ്തുവകകൾ സംരക്ഷിക്കേണ്ടവൻ അള്ളാഹുവാണ്. അള്ളാഹുവിനാണ് ഏൽപ്പിക്കേണ്ടത്. വിഖായത്തുല്ലാഹി അഗ്നത് അൻ മുളാഅഫ് മിനദ്ദുറൂഇ വഅൻ ആലിം മിനൽ ഉത്തുമി. മഹാനായ ബൂസ്വീരി തങ്ങൾ പാടിയതാണ്. അള്ളാഹുവിന്റെ സംരക്ഷണം ഉണ്ടെങ്കിലോ ഒരു ലോക്കറിന്റെ ആവശ്യമില്ല, ഒരു ലോക്കറിന്റെ ആവശ്യമില്ല. നമ്മുടെ വീടിന്റെ ഉള്ളിൽ, നമ്മുടെ വീട്ടിന്റെ ഹാളിൽ എല്ലാവരും വന്നിരിക്കുന്ന സ്ഥലത്ത് നമുക്ക് വില പിടിച്ച സാധനം വെച്ചാലും അള്ളാഹുവിന്റെ സംരക്ഷണം നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് അവിടുന്ന് ആരും എടുത്തുകൊണ്ട് പോകൂല. പക്ഷേ നമ്മുടെ ഈമാൻ കുറവായതുകൊണ്ട്, നമുക്ക് ഈമാൻ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വെക്കാൻ ധൈര്യമില്ല. എന്നാൽ ഏൽപ്പിച്ചോളി, റബ്ബിനെ ഏൽപ്പിച്ചോളി, അള്ളാഹു സുബ്ഹാനഹു വ തആല കാവൽ നൽകും എന്ന് കരുതി ഇനി ലോക്കറിൽ ഇരിക്കുന്നതൊക്കെ എടുത്തിട്ട് ഹാളിൽ കൊണ്ട് വെക്കണം എന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം കേട്ടോ. അങ്ങനെ ആരും തെറ്റിദ്ധരിച്ചു പോകരുത്. ഇനി അങ്ങനെ കൊണ്ടുവച്ചിട്ട് അവിടുന്ന് ആരെങ്കിലും എടുത്തുകൊണ്ട് പോയിട്ട് എന്നെ പരാതിപ്പെടരുത്, ഞാൻ പറഞ്ഞിട്ടാണ് എന്ന്. ഞാൻ പറഞ്ഞതിൻ്റെ ആശയം, കൽബിൽ നല്ല നീയത്തുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ലോക്കറിൽ വെച്ചാലും റബ്ബിൻ്റെ കാവൽ അവിടെ വേണം. അള്ളാഹു നീ സംരക്ഷിക്കണേ എന്ന് ഒരു കാവൽ ഏൽപ്പിച്ചു കൊടുക്കാം. ഏത് വസ്തുവാണെങ്കിലും, നമ്മുടെ മക്കളാണെങ്കിലും നമുക്ക് കാവൽ വേണം, നമ്മുടെ കുടുംബാദികളാണെങ്കിലും കാവൽ വേണം, നമ്മുടെ വാഹനങ്ങളാണെങ്കിലും കാവൽ വേണം, നമ്മുടെ വീടാണെങ്കിലും എന്ത് സംഗതിയാണെങ്കിലും അതിലൊരു കാവൽ നമുക്ക് വേണം. കള്ളന്മാർ, മോഷ്ടാക്കൾ. ഇനി നമ്മളൊരു സ്ഥാപനം, ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. നമ്മളൊരു സ്ഥാപനം നടത്തുകയാണ്, നമ്മളൊരു സ്ഥാപനം നടത്തുന്നു. ആ സ്ഥാപനത്തിൽ നമുക്ക് എപ്പോഴും പോകാൻ പറ്റാത്ത ഒരു മാനേജറെ ഏൽപ്പിച്ചു, ഒരു ക്യാഷ്യർ അവിടെ ഏൽപ്പിച്ചു. അവനൊരു സത്യസന്ധനല്ലാത്തത് കൊണ്ട് ദിവസവും കിട്ടുന്നതിൽ നിന്ന് അവൻ എന്ത് ചെയ്യാൻ തുടങ്ങി, എടുക്കാൻ തുടങ്ങി. നമുക്കാണ് ഈ നഷ്ടം വരുന്നത്, അതും കക്കല് തന്നെയാണ്. ഇതുപോലെ നഷ്ടം വരുന്നതിൽ നിന്ന് റബ്ബ് കാത്തുരക്ഷിക്കും. വിശ്വസ്തരായ ആളുകളെ നമുക്ക് അള്ളാഹു നൽകും നമ്മുടെ എല്ലാ മേഖലകളിലും. ഇങ്ങനെ തുടങ്ങി കള്ളന്മാരിൽ നിന്നും അള്ളാഹു നിങ്ങളെ സംരക്ഷിക്കും ഈ ദുആ പതിവാക്കിയാൽ, ഈ ദിക്റിനെ പതിവാക്കിയാൽ. ഇനി അടുത്തതോ അതുപോലെ തന്നെ അമ്മനല്ലാഹു ലഹു മിനശ് ശയാത്തീൻ, ശൈത്താന്മാരുടെ ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കും. ഇബ്ലീസ് നിങ്ങളുടെ അടുക്കൽ വരൂലെന്ന്. ഇബ്ലീസ് നമ്മുടെ ശരീരത്തെ വഴിതെറ്റിക്കാൻ, നരകത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ ഈ സാക്ഷാൽ കാട്ടാളൻ നമ്മുടെ കൂടെയുണ്ട്. ഈ ശപിക്കപ്പെട്ടവൻ എപ്പോഴും നമ്മളുടെ കൂടെയുണ്ട്. അവൻ നമ്മളെ ഉപദ്രവിക്കാൻ വരുമ്പോൾ നമുക്ക് പ്രൊട്ടക്ഷനായിട്ടൊന്നുമില്ലെങ്കിൽ നമ്മൾ അവൻ്റെ വഴിയേ പോകും, നമ്മൾ അവൻ്റെ പിന്നാലെ പോകേണ്ടി വരും. ഇനിയോ അതൊക്കെ തീരാതെ ഈ ദുനിയാവിൽ വെച്ച് ഈ ജീവിക്കുന്ന സമയത്ത് തീരാതെ ഇനി മരണസമയത്തും അവൻ വരും. ദാഹം മൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും. കുടിയടാന്നും പറഞ്ഞുകൊണ്ട് കൂജയും പിടിച്ചോണ്ട് വരും. നിന്റെ കൂടെ ഞാനുണ്ട്, കുടിച്ചോ. നേരം ലഈനവനാട്ടുവാൻ ബദിരീങ്ങളാൽ തുണറബ്ബന. ആട്ടി ഓടിക്കാൻ കഴിയണോ? നിനക്ക് ഈമാനിന് ഖുവത്ത് വേണം. ഇബ്ലീസ് നിന്റെ അടുക്കലേക്ക് വരൂല, നിന്റെ നിസ്കാരങ്ങൾക്ക് ഈ ഇബ്ലീസ് ഇടങ്ങേറായിട്ട് വരൂല. ഈ ദുആ പതിവാക്കിക്കോളി.
നിന്റെ മറ്റ് സൽക്കർമ്മങ്ങൾക്ക്, ദിക്റുകൾക്ക്, നിന്റെ ഖുർആൻ പാരായണങ്ങൾക്ക് ഒരിക്കലും ഇബ്ലീസ് വരൂല. മക്കളെ കൊണ്ട് ശീലിപ്പിച്ചോളി, അവരെയും ഇബ്ലീസിന്റെ ഉപദ്രവത്തിൽ പെടൂല. അവർ നിസ്കാരമില്ലാത്തവരാകൂല, അവർ സൽക്കർമ്മങ്ങളില്ലാത്തവരാകൂല, അവർ നല്ല മുത്തഖീങ്ങളായിട്ട് വളർന്നു വരും. ഭർത്താക്കന്മാരെ കൊണ്ട് ചൊല്ലിച്ചോളി, ഭാര്യമാരെ കൊണ്ട് ചൊല്ലിച്ചോളി, അതുപോലെ നമ്മളുടെ സഹോദരങ്ങളെ കൊണ്ട് ചൊല്ലിച്ചോളി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അവർക്കും ഇതൊന്ന് അയച്ചു കൊടുക്കാം. നിങ്ങൾക്കിപ്പോൾ പറയാൻ മടിയുണ്ടെങ്കിൽ അവരിലേക്കൊന്ന് അയച്ചു കൊടുക്കുക. അവരും എന്ത് ചെയ്യട്ടെ, കേട്ട് ആർക്കാണ്, എപ്പോഴാണ്, എന്ത് കേട്ടിട്ടാണ് നന്നാകാൻ തോന്നുന്നതെന്ന് റബ്ബിന് മാത്രമേ അറിയുള്ളൂ. അള്ളാഹു നമ്മയൊക്കെ ഈ പറയുന്നതും കേൾക്കുന്നതുമൊക്കെ സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. അതുപോലെ തന്നെ റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുന്ന അടുത്ത വലിയൊരു കാവലാണ് വ അമ്മനല്ലാഹു ലഹു മിനൽ ഹയ്യത്തി വൽ അഖ്റബ്. അതുപോലെ തന്നെ തേള്, പാമ്പ് പോലത്തെ ജീവികളിൽ നിന്നും വിഷജന്തുക്കളിൽ നിന്നും അള്ളാഹു സംരക്ഷണം നൽകും. വിഷജന്തുക്കളിൽ നിന്നും സംരക്ഷണം നൽകും. കിടക്കയുടെ അടിയിലേക്ക് പാമ്പ് കയറി അവിടെ നിന്നും കിടക്കയിൽ കിടന്ന കുഞ്ഞിനെ കുത്തി മരണപ്പെട്ടുപോയ സംഭവങ്ങൾ ഈ അടുത്ത് കഴിഞ്ഞു. നമ്മൾ വളരെ സുരക്ഷിതമാണ് എന്ന് കരുതുന്ന നമ്മളുടെ വീട്ടിനുള്ളിലെ നമ്മളുടെ ബെഡ്റൂമിൽ നമ്മൾ കിടക്കുന്ന കിടക്കയുടെ അടിയിൽ കിടന്ന അണലിയെ കാണാൻ നമുക്ക് പറ്റിയില്ല, അല്ലെ അതിനടിയിൽ കിടന്ന മൂർഖനെ കാണാൻ നമുക്ക് പറ്റിയില്ല. എന്തേ കാരണം? റബ്ബിന്റെ സഹായം നമുക്കുണ്ടെങ്കിൽ മാത്രമേ അതൊക്കെ നമ്മുടെ കണ്ണിൽ പെടുകയുള്ളൂ. അവിടേക്കൊന്നും അങ്ങനത്തെ വിഷജന്തുക്കളെ എത്തിക്കാൻ അള്ളാഹുവിന് വലിയ പ്രയാസമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും നമുക്ക് കാവൽ വേണം. നമ്മൾ വിചാരിക്കും എപ്പോഴും നമ്മൾ സുരക്ഷിതരാണ്, സുരക്ഷിതരാണ്. അള്ളാഹു ഔദാര്യമായി നൽകിയത് ആ സുരക്ഷിതത്വം. അത് നിലനിന്ന് കിട്ടണോ? റബ്ബിനോട് എപ്പോഴും നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വിഷജന്തുക്കൾ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഈ വന മേഖലകളുടെ അടുക്കലൊക്കെ ജീവിക്കുന്ന ആളുകൾ, അതുപോലെ ജലാശയങ്ങളുടെ അടുക്കലൊക്കെ ജീവിക്കുന്ന ആളുകളൊക്കെ പ്രത്യേകം ഈ ദുആനെ എന്ത് ചെയ്യണം? പതിവാക്കണം. എന്താ ഇത് ബാക്കിയുള്ളവർ പതിവാക്കണ്ട എന്നല്ല, ബാക്കിയുള്ളവർ പതിവാക്കണ്ടെന്നല്ല, ഇന്ന് ഏത് സ്ഥലത്തും പേടിക്കേണ്ടതാണ്. എപ്പോഴും നമ്മൾ പേടിക്കണം, കാവല് തേടിക്കൊണ്ടേയിരിക്കണം. അതുപോലെ തന്നെ മഹാന്മാരായ മുൻഗാമികളുടെ പേരൊക്കെ നമ്മൾ ഇടയ്ക്കൊരു ഫാത്തിഹ ഓതുക, അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഹദിയ ചെയ്യുക, അവർക്ക് വേണ്ടി എന്തെങ്കിലും യാസീൻ ഓതുക, ഖത്തമുകളൊക്കെ ഓതുക, അതൊക്കെ ഒരു കാവലായിട്ട് നമ്മളുടെ കൂടെ ഉണ്ടാവും. പ്രത്യേകിച്ച് ഖിള്ർ_നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മേലൊക്കെ നിങ്ങൾ എന്തെങ്കിലും തവസ്സുലാക്കി ഏൽപ്പിച്ചു കഴിഞ്ഞാൽ വലിയ കാവൽ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പൊ ഈ പറഞ്ഞ വലിയ അഞ്ച് കാവലുകളും റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ദുആ പതിവാക്കുന്നവന് നൽകുന്നതാണ്. ബിസ്മില്ലാഹി മാഷാ അല്ലാഹു ലാ യസൂഖുൽ ഖൈറ ഇല്ലല്ലാഹ്, ബിസ്മില്ലാഹി മാഷാ അല്ലാഹു ലാ യസ്രിഫു സൂഅ ഇല്ലല്ലാഹ്, ബിസ്മില്ലാഹി മാഷാ അല്ലാഹു മാ കാന മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്, ബിസ്മില്ലാഹി മാഷാ അല്ലാഹു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഈ ഒരു ദുആ അള്ളാഹു പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. കിട്ടുന്ന നേട്ടങ്ങളൊക്കെ നമ്മൾ വെറുക്കപ്പെടുന്ന സംഗതികളൊന്നും നമ്മൾ അടുക്കിലേക്ക് വരൂല. അതുപോലെ തന്നെ നമ്മുടെ അള്ളാഹു നൽകിയ റിസ്കുകളിൽ മുഴുവൻ അള്ളാഹു വിശാലത ചെയ്തു തരികയും അള്ളാഹു ആ റിസ്കുകളുടെ വഴിയിലൊക്കെ എളുപ്പം ചെയ്തു തരികയും ചെയ്യും. അതോടൊപ്പം തന്നെ അഞ്ച് വലിയ കാവലുകളും നമുക്ക് ലഭിക്കുന്നതാണ്. ആ പറഞ്ഞ കാവലുകളൊക്കെ അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. ജീവിതത്തിൽ പതിവാക്കാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, ഒരുപാട് ആളുകൾ ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. അവരുടെ ജീവിതത്തിൽ വന്നുപോയ സകല വീഴ്ചകളും അള്ളാഹു മാപ്പ് ചെയ്യട്ടെ. അതോടൊപ്പം എന്തെങ്കിലും മുസീബാത്തുകൾ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ യജമാനനായ റബ്ബെ, ഖിള്ർ_നബി അലൈഹിസ്സലാമിന്റെ ബർക്കത്ത് കൊണ്ട്, മുത്തുനബി തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നീ സലാമത്ത് നൽകണേ അല്ലാ, രക്ഷ നൽകണേ റബ്ബേ. സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. രോഗങ്ങൾക്ക് ശമനം നൽകണേ അല്ലാ. ഞങ്ങളുടെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും നൽകണേ റബ്ബേ. റബ്ബേ, ഞങ്ങൾ എത്ര വലിയ പാപികളാണെങ്കിലും ഒരിടങ്ങേറും തന്ന് ഞങ്ങളെ നീ പരീക്ഷിക്കല്ല അല്ലാ. അവസാനം ഈ താഴ്ന്ന ദുനിയാവിൽ നിന്ന് ഞങ്ങളൊക്കെ വിട പറയുന്ന സമയം കാമിലായ ഈമാൻ നൽകണേ റബ്ബേ. നാളെ പുന്നാര നബിതങ്ങളോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനും നീ അവസരം നൽകണേ അല്ലാ. വാഹിർ ദഅവാന അൽഹംദുലില്ലാ. മറ്റൊരവസരത്തിൽ നമുക്ക് കാണാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.